A D G പിയുമായുള്ള കൂടിക്കാഴ്ചയിൽ പ്രതികരിച്ച് R S S പ്രചാരകൻ എ ജയകുമാർ. R S S നേതാവിനെ എ ഡി ജി പി കാണാൻ വരുന്നത് കേരളത്തിൽ ആദ്യമല്ലെന്ന് ജയകുമാർ ഫേസ്ബുക്കിൽ കുറിച്ചു. സ്വകാര്യ സന്ദർശനങ്ങൾ പതിവെന്നും അതിൽ അസ്വാഭാവികത ഇല്ല എന്നും ഒരുപാട് I P S I A S ഉദ്യോഗസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടെന്നും പോസ്റ്റിൽ പറയുന്നു. വിശദാംശങ്ങളുമായി പ്രദീപ് പിള്ള ചേരുകയാണ്. പ്രദീപ് പിള്ള, ജയകുമാർ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് എഫ് ബിയിൽ വ്യക്തമാക്കുന്നത്?
കെ പി, എ ജയകുമാറിന്റെ എഫ് ബി പോസ്റ്റിലേക്ക് വരുന്നതിന് മുമ്പ് ഇതിന്റെ ഒരു പശ്ചാത്തലം പ്രേക്ഷകർക്കായി വിവരിക്കേണ്ടതുണ്ട്. A D G P M R Ajith Kumar R S എസിന്റെ ഒരു അധികാരിയെ കണ്ടു എന്നുള്ള പേരിൽ വിവാദം സൃഷ്ടിച്ചിരുന്നു. കണ്ടതിനെ വിവാദമാക്കുകയും കണ്ടതിൽ ആക്ഷേപം ഉന്നയിച്ച് ഒട്ടേറെ രാഷ്ട്രീയ കക്ഷികളും നേതാക്കളും രംഗത്തെത്തുകയും തുടർന്ന് ഇതിനെക്കുറിച്ച് അന്വേഷിക്കാനുള്ള പ്രഖ്യാപനവും തീരുമാനവും സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായിരിക്കുന്നു. അതായത് എ ഡി ജി പി ഒരു മുതിർന്ന ആർ എസ് എസ് അധികാരിയെ കണ്ടതിലുള്ള അസ്വാഭാവികത ചൂണ്ടിക്കാട്ടിയായിരുന്നു അന്വേഷണം. കെ പി, നമുക്കറിയാം ആർ എസ് എസിന്റെ പ്രവർത്തന രീതിയും ശൈലിയും അറിയുന്ന ഒരാളും ഇത്തരം അബദ്ധ ധാരണകൾ വച്ചു പുലർത്തില്ല, ഇത്തരത്തിലുള്ള പ്രചാരണത്തിനും ഇറങ്ങില്ല. ആർ എസ് എസ് നേതൃത്വം അതിന്റെ എന്ത് കാര്യങ്ങൾ ഉണ്ടെങ്കിലും പ്രചാർ എന്നൊരു വിഭാഗമുണ്ട്, പ്രചാർ പ്രമുഖുണ്ട് ദേശീയ തലത്തിൽ. അപൂർവമായി മാത്രം മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെടുക, അത്യാവശ്യ കാര്യങ്ങൾ ഒരു വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുക, ഇതാണ്. അല്ലാതെ രാഷ്ട്രീയ നേതാക്കളെ പോലെ ദിവസവും തോറും പ്രസ്താവന ഇറക്കുകയോ പത്രസമ്മേളനമോ വാർത്താ സമ്മേളനമോ നടത്തുന്നോ പതിവില്ല. രണ്ട്, ഇക്കാര്യത്തിൽ അഭ്യൂഹങ്ങളും കുപ്രചരണങ്ങളും ആരോപണങ്ങളും ആക്ഷേപണങ്ങളും ആക്ഷേപങ്ങളും ഉയർന്ന സാഹചര്യത്തിലാണ് എ ജയകുമാർ ഇങ്ങനെയൊരു ഫേസ്ബുക്ക് പോസ്റ്റുമായി രംഗത്തെത്തിയത് എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം വളരെ വിശദമായി പറയുന്നു ഇതിൽ എന്താണ് അസ്വാഭാവികത എന്ന് പറയുന്നതും ഇത്തരത്തിലുള്ള ഒരു പ്രചാരണം ഉണ്ടായത് എങ്ങനെ എന്നും അദ്ദേഹം പറയുന്നു. ഞാൻ എഞ്ചിനീയറിംഗ് വിദ്യാഭ്യാസം തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ, ഇന്ന് സി ഇ ടി എന്നറിയപ്പെടുന്ന തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് എഞ്ചിനീയറിംഗ് കഴിഞ്ഞ് പൊതുപ്രവർത്തനം രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൽ അർപ്പിച്ചിട്ട് മൂന്നര പതിറ്റാണ്ട് കഴിഞ്ഞു. നാഗ്പൂരും ഡൽഹിയിലും ആയിരുന്നു ഏറിയ പങ്കും ചെലവഴിച്ചത്. വിദ്യാഭ്യാസവും ശാസ്ത്രവും സാങ്കേതിക വിദ്യയുമായിരുന്നു എന്റെ പ്രവർത്തന മേഖല. കഴിഞ്ഞ ആഴ്ചയിൽ മെട്രോമാൻ എന്നറിയപ്പെടുന്ന ഇ ശ്രീധരൻ സാറിന്റെ വീട്ടിലിരിക്കുമ്പോൾ ഒരു മാധ്യമ പ്രവർത്തകൻ ഫോണിലൂടെ ചോദിച്ചു, ഡി ജി പി ഓഫീസിൽ നിന്ന് തെളിവെടുപ്പിനായി നോട്ടീസ് കിട്ടുക എന്ന്. ചിലർ ആശ്ചര്യത്തോടെയും നിസ്സംഗതയോടെയും എനിക്കിതിനെക്കുറിച്ച് അറിയില്ല എന്ന് അറിയിച്ചു. ചാനലുകൾ കാണുമ്പോഴാണ് ഡി ജി പി ഓഫീസിൽ നിന്ന് ആർ എസ് എസ് നേതാവ് എ ജയകുമാറിന് നോട്ടീസ് അയച്ച കാര്യം അറിയുന്നത്. അദ്ദേഹം പറഞ്ഞു വരുന്നത്, ഈ സംഘത്തിലെ മുതിർന്ന അധികാരികളെ, ആർ എസ് എസിലെ മുതിർന്ന അധികാരികളെയും പൊതുപ്രവർത്തകരും ഉദ്യോഗസ്ഥരും അനൗപചാരികമായി കാണുന്നതും ആശയങ്ങൾ പങ്കിടുന്നതും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ ആർ എസ് എസ് തുടങ്ങിയ കാലം മുതലുള്ള ഒരു സംവിധാനമാണ്.
സംഘത്തിന്റെ സാംസ്കാരിക ജൈത്രയാത്രയിൽ വന്ന് കണ്ടവരുടെയും അങ്ങോട്ട് പോയി ആശയങ്ങൾ കൈമാറിയവരുടെയും ലിസ്റ്റ് എടുത്താൽ പ്രധാനമന്ത്രിമാർ, പ്രസിഡന്റുമാർ, സിവിൽ സർവീസുകാർ തൊട്ട് സാധാരണ മനുഷ്യർ വരെ പതിനായിരക്കണക്കിന് ആൾക്കാർ വരും. കേരളത്തിൽ ആദ്യമായല്ല ആ ഒരു A D G P R S എസിന്റെ അധികാരിയെ കാണാൻ വരുന്നത്. ഇന്ന് സർവീസിൽ തുടരുന്ന എത്രയോ I P എസുകാരും I A എസുകാരും എന്തിനേറെ ചീഫ് സെക്രട്ടറിമാർ വരെ ആർ എസ് എസ് നേതൃത്വവുമായി സ്വകാര്യ സംഭാഷണങ്ങളിൽ പങ്കെടുത്തിട്ടുള്ളവരാണ്. ഇതിൽ നിരവധി പേർ ആർ എസ് എസ് കാര്യാലയങ്ങൾ സന്ദർശിച്ചിട്ടുള്ളവരാണ്. ഇവരുമായുള്ള സ്വകാര്യ സംഭാഷണങ്ങളിൽ നാടിന്റെ ഉയർച്ചയ്ക്കും നാട്ടുകാരുടെ വളർച്ചയ്ക്കും വേണ്ടി ആർ എസ് എസിന്റെ പങ്ക് നിർവഹിക്കാനുള്ള ഭാവാത്മക ചർച്ചകളാണ് നടക്കുക. എന്റെ പൊതുജീവിതത്തിൽ ഞാൻ ചെന്ന് കണ്ടവരുടെയും എന്നെ വന്ന് കണ്ടവരുടെയും എന്നോടൊപ്പം വന്ന സംഘാധികാരികളെ കണ്ട മറ്റുദ്യോഗസ്ഥന്മാരുടെയും ലിസ്റ്റ് തെരഞ്ഞു പോയാൽ അതിൽ എല്ലാ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും മതവിഭാഗങ്ങളിലും പെടുന്ന നൂറുകണക്കിന് നേതാക്കൾ ഉണ്ടാകും. അതിനൊക്കെ എനിക്ക് നോട്ടീസ് അയക്കാൻ തുടങ്ങിയാൽ ഇതിനായി ഒരു പുതിയ ഡിപ്പാർട്ട്മെന്റ് സർക്കാർ ആരംഭിക്കേണ്ടി വരും. ആർ എസ് എസ് ഒരു ലക്ഷത്തോളം ശാഖകളുള്ള നാൽപ്പതോളം മറ്റ് സംഘടനകളിലൂടെ ഇരുപത് കോടിയിലധികം അംഗങ്ങളുള്ള പ്രസ്ഥാനമാണ്. അതുകൊണ്ട് തന്നെ ഭാവനാ സമ്പന്നരും ക്രിയാശേഷിയുള്ളവരുമായ നിസ്വാർത്ഥരായ ഉദ്യോഗസ്ഥരും പൊതുപ്രവർത്തകരും എല്ലാ കാലത്തും ആർ എസ് എസുമായി സംവദിച്ചിരുന്നു. അത് തുടരുകയും ചെയ്യും. എൻ ബി ഏറ്റവും ഒടുവിൽ അടിക്കുറിപ്പായി അദ്ദേഹം ചേർത്തിരിക്കുന്നു. ഒന്ന്, സമ്പർക്ക് പ്രമുഖ് എന്ന നിലയിൽ ഇനിയും പ്രമുഖരുമായുള്ള കൂടിക്കാഴ്ചകൾ തുടരും. രണ്ട്, നോട്ടീസ് കിട്ടിയാലും ഇല്ലെങ്കിലും കൂടിക്കാഴ്ചകളുടെ അന്തസാരം വഴിയെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടോളും. കെ പി, ഇതിൽ നിന്ന് വ്യക്തമാണ് ഇതേപ്പറ്റിയുണ്ടായ കുപ്രചരണങ്ങൾ, ആക്ഷേപങ്ങൾ അല്ലെങ്കിൽ വിവാദം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾക്ക് അറുതി വരുത്താനുള്ള ശ്രമമാണ് ഇത്ര ദീർഘമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ശ്രീ എ ജയകുമാർ.
യെസ്, പ്രദീപ് പിള്ള സൂചിപ്പിച്ചതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വിവാദങ്ങൾക്ക്, വിമർശനങ്ങൾക്കുള്ള കൃത്യമായ മറുപടി കൂടിയാണ് ജയകുമാറിന്റെ എഫ് ബി പോസ്റ്റ് അല്ലേ? പ്രദീപ് പിള്ള, കേൾക്കാമെങ്കിൽ.
കേൾക്കാം. അതെ, വളരെ കൃത്യമായ മറുപടി തന്നെയാണ്. ഇതിൽ എന്തോ അസ്വാഭാവികതയുണ്ട് എന്നുള്ള മട്ടിലായിരുന്നു പ്രചാരണം എന്ന് മാത്രമല്ല, ഇതേക്കുറിച്ച് അന്വേഷണം പ്രഖ്യാപിക്കേണ്ട അവസ്ഥയിലേക്ക് ഈ വിവാദം കൊണ്ടെത്തിച്ചു. ഒരു എ ഡി ജി പി രാഷ്ട്രത്തിന് വേണ്ടി, രാഷ്ട്ര നിർമ്മാണത്തിന് വേണ്ടി നൂറ് വർഷമാവുകയാണ്. ഒരു വർഷം കഴിഞ്ഞാൽ നൂറാം വർഷം എത്തുകയാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന പ്രസ്ഥാനത്തിന്റെ. അതിന്റെ ഒരു ഉന്നത അധികാരിയെ സന്ദർശിച്ചതിന്റെ പേരിൽ കോലാഹലവും അതേ അതേപ്പറ്റി അന്വേഷണവും നടക്കുന്നു എന്ന് വന്ന സാഹചര്യത്തിലാണ് വിശദമായ കുറിപ്പിലൂടെ ഒന്ന്, ഇതിൽ ഒരു അസ്വാഭാവികതയും ഇല്ല. അസ്വാഭാവികത കാണുന്നവർക്ക് ഈ രാഷ്ട്രത്തിന്റെ ചരിത്രവും അറിയില്ല, ആർ എസ് എസിന്റെ പ്രവർത്തന രീതിയും അറിയില്ല, ആർ എസ് എസിനെയും അറിയില്ല. രണ്ട്, ഇങ്ങനെ സന്ദർശിച്ചവരുടെ പട്ടിക എടുത്തു കഴിഞ്ഞാൽ അതിൽ പ്രധാനമന്ത്രിമാരും രാഷ്ട്രപതിമാരും തുടങ്ങി സാധാരണക്കാർ വരെ വരും. അപ്പോൾ ഇതിൽ അസ്വാഭാവികത ഉണ്ടെന്ന് പറയുന്നവർ അജ്ഞത കൊണ്ട് മാത്രമാണ് ഇത് പറയുന്നതെന്നും ഇത്തരത്തിലുള്ള സമ്പർക്കം, ഇത്തരത്തിലുള്ള കൂടിക്കാഴ്ചകൾ താനും രാഷ്ട്രീയ സ്വയംസേവക സംഘ നേതൃത്വവും തുടരും എന്നാണ് പറയുന്നത്. പലയിടത്തും ഒരല്പം പരിഹാസവും ആക്ഷേപഹാസ്യവും ഒക്കെ കലർത്തിയിട്ടുണ്ട്. ഇനി ഇത്തരം കാര്യങ്ങളെക്കുറിച്ച്, ഇത്തരം സന്ദർശനങ്ങളെക്കുറിച്ച്, ഇത്തരം കൂടിക്കാഴ്ചകളെക്കുറിച്ച് അന്വേഷണം നടത്താനാണ് തീരുമാനമെങ്കിൽ ആ ലിസ്റ്റ് വളരെ വലുതായിരിക്കും. അത് നടത്താനായി മാത്രം പ്രത്യേക ഒരു വകുപ്പ് തന്നെ രൂപീകരിക്കേണ്ടി രൂപീകരിക്കേണ്ടി വരും എന്ന് വരെ അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. K P.